നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തൃശൂർ ജില്ലയിലെ chelakkara നിയോജക മണ്ഡലത്തിൽ പുതിയ റോഡ് വീണ്ടും പൊട്ടിപ്പൊളിഞ്ഞു. നൂറ്റി അഞ്ച് കോടി രൂപ ചെലവിട്ട് പുനർനിർമ്മിച്ച വാഴക്കോട് പ്ലാഴി റോഡാണ് വീണ്ടും വിണ്ടുകീറി പൊട്ടിപ്പൊളിഞ്ഞത്. ആറ്റൂർ പാറപ്പുറം പ്രദേശത്ത് റോഡ് പണി പൂർത്തീകരിച്ചതിന് ശേഷം പലതവണ അറ്റകുറ്റപ്പണി നടന്ന പ്രദേശത്തു തന്നെയാണ് വീണ്ടും റോഡ് പൊളിഞ്ഞിരിക്കുന്നത്. റോഡ് പണിയുടെ തുടക്കം മുതൽ തന്നെ വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ച പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. അശാസ്ത്രീയമായാണ് റോഡ് പണി നടന്നത് എന്നും ഇതിൽ പലതവണ ജനങ്ങൾ പരാതിപ്പെട്ടിട്ടുണ്ട് എന്നും യാതൊരു നടപടി അധികൃതർ സ്വീകരിച്ചില്ല എന്നും നാട്ടുകാർ ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്.